ശുദ്ധജലത്തിന് പൈപ്പിടാൻ പൊളിച്ച റോഡുകൾ ഒരു വർഷമായിട്ടും റോഡുകൾ നന്നാക്കാൻ വൈകിയതോടെ മാറഞ്ചേരി പഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. ജലജീവൻ പൈപ്പുകൾ കൊണ്ടുപോകുന്നതിനായി ഒരു വർഷം മുമ്പ് പൊളിച്ച റോഡുകളാണ് കോൺക്രീറ്റോ ടാറിങ്ങോ നടത്താതെ വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി 13-നകം പഞ്ചായത്തിലെ 19 വാർഡുകളിലെയും പൊളിച്ച റോഡുകൾ നന്നാക്കി ഗതാഗത യോഗ്യമാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ജലജീവൻ ഉദ്യോഗസ്ഥരും മാസങ്ങൾക്ക് മുമ്പ് ഭരണസമിതി യോഗത്തിൽ ഉറപ്പ് നൽകിയിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞിട്ടും റോഡ് പണി ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി ടി മണികണ്ഠനെ ഓഫീസിനുള്ളിൽ 1.5 മണിക്കൂറോളം ഉപരോധിച്ചത്. സെക്രട്ടറിയിൽ നിന്ന് രേഖാമൂലം കത്ത് ലഭിക്കാതെ ഓഫീസ് അടയ്ക്കാൻ അനുവദിക്കില്ലെന്ന് അംഗങ്ങൾ അറിയിച്ചതോടെ പെരുമ്പടപ്പ് പോലീസ് പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തുകയായിരുന്നു. 5:30-ഓടെ സെക്രട്ടറി രേഖാമൂലം കത്ത് നൽകിയതോടെയാണ് മെമ്പർമാരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
നമ്മുടെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തില് കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടുതൽ, 1.5 വർഷത്തോളമായി ജലജീവൻ പദ്ധതി പ്രകാരം പൈപ്പിടുന്ന ആവശ്യത്തിലേക്ക് വിവിധ എല്ലാ റോഡുകളും പൊളിഞ്ഞു കിടക്കുന്ന ഒരു ദയനീയമായ അവസ്ഥയായിരുന്നു. ജനങ്ങൾ നിരന്തരമായി മുറവിളി കൂട്ടിയിട്ടും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ഭരണസമിതിക്കകത്തിരുന്നുകൊണ്ട് ഞങ്ങൾ യുഡിഎഫ് മെമ്പർമാർ നിരന്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ട് ഒരുവിധം റോഡുകളെല്ലാം ശരിയായെങ്കിലും കഴിഞ്ഞ ഈ പ്രദേശത്തുള്ള മുഴുവൻ ടാറിംഗ് റോഡുകൾ പണി പൂർത്തിയാകാത്ത ദയനീയമായ അവസ്ഥയാണ്. ജനുവരി 7-ാം തീയതി പണി തുടങ്ങുകയും 13-ാം തീയതിയോടുകൂടി പണി പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്, ജനുവരി 13-ാം തീയതി. എന്നാൽ ഇന്ന് തീയതി 17-ാം തീയതി, ഇതുവരെയും ഒരു പ്രവർത്തനവും തുടങ്ങിയിട്ടില്ല. ഇതുമൂലം ഉണ്ടാകുന്ന ഏറ്റവും കനത്ത നഷ്ടം 2022-23 കാലഘട്ടത്തിലുള്ള 14ഓളം മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 14 റോഡുകൾ റീടാറിംഗ് നടത്തുന്നതിന് വേണ്ടി ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ 14 വർക്കുകളും സ്പിൽ ഓവർ ആയി കിടക്കുകയാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ ഷിജിൽ മുക്കാല, ഹിളർ കാഞ്ഞിരമുക്ക്, MT Ubaid, KK Abdul Gafoor, Sangeetha Rajan, Sulekha Razak എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.